നാം ആഗ്രഹിക്കുന്നു ഇന്ന് ഈ അരങ്ങിൽ നിന്റെ മല്ലയുദ്ധം കാണണമെന്ന്. ഇവരിൽ ആരെ വേണമെങ്കിലും നിനക്ക് സ്വീകരിക്കാം. അവരോട് പോരാടി എല്ലാവരെയും ആനന്ദിപ്പിക്കൂ.
ഇന്ന് ഞാൻ വന്നത് മധുരയിലെ മഹോത്സവം ദർശിക്കാനായിട്ടാണ്, യാതൊന്നും പ്രദർശിപ്പിക്കാനായിട്ടല്ല. മറ്റൊരവസരത്തിൽ നിശ്ചയമായും അങ്ങയുടെ ഈ ഇച്ഛയും നിറവേറ്റിത്തരാം.
ഇതിലും നല്ല മറ്റൊരവസരം ഇനി എപ്പോഴുണ്ടാകും? ദേശവിദേശത്തുനിന്ന് മുഖ്യരും ഇത്ര ജനങ്ങളും ഇനി എപ്പോഴെത്തിച്ചേരും?
ഇന്ന് നാം ഈ നിറഞ്ഞ സദസ്സിന് മുന്നിൽ വീരസാഹസങ്ങൾ പ്രദർശിപ്പിക്കുകയാണെങ്കിൽ കാണുന്നവർക്ക് എത്ര ആനന്ദമായിരിക്കും. പക്ഷേ നിനക്ക് ഞങ്ങളെ കണ്ടിട്ട് ഭയം തോന്നുന്നുവെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൈകൂപ്പി മാപ്പ് ചോദിക്കുകയാണെങ്കിൽ നിന്നെ ഞങ്ങളെല്ലാവരും വെറുതെ വിടാം. എന്ത് പറയുന്നു? ആ? എന്താണ് ആലോചിക്കുന്നത് കുഞ്ഞെ? ബാലകന്മാരുടെ മുന്നിൽ വിക്രിയ കാണിച്ച് കയ്യടി വാങ്ങുന്നത് പോലെയല്ല ഈ വീരന്മാരോട് പോരാടുന്നത്. എനിക്ക് തോന്നുന്നത് ഇവന് ഗോപികമാരുടെ മുന്നിലെ പരാക്രമം കാണിക്കാൻ കഴിയൂ എന്ന്. അങ്ങനെയെങ്കിൽ ബാലക, നിന്റെ ഗോപികമാരെയും വിളിക്കൂ. അവർ നിന്നെ വെണ്ണയും പാലും കഴിപ്പിക്കും. എങ്കിലേ പേടിച്ചു വരണ്ടുപോയ നിന്റെ നാവിൽ നിന്നും ഒരു വാക്കെങ്കിലും വരൂ.
ആ.
എന്തെങ്കിലും ഉച്ചരിക്കൂ. മല്ലന്മാരുടെ മുന്നിൽ കാൽവിറച്ചു നിൽക്കുന്നത് വീരന്മാർക്ക് ഭൂഷണമല്ല. മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ചിലർ പറയുന്നത് ശരിയാണ്, നിന്റെ വീരകഥകളൊക്കെ വെറും കെട്ടുകഥകളാണ്, അവയിൽ ഒരു പൊടി സത്യം പോലുമില്ല. ഇപ്പോൾ വീരം പ്രകടിപ്പിക്കേണ്ട സമയത്ത് നീ എങ്ങനെ പേടിത്തൊണ്ടനായി?
ഹേ മല്ലശിരോമണി, ഞാൻ സമ്മതിക്കുന്നു. മല്ലയുദ്ധത്തിന്റെ അരങ്ങിൽ ഒരു ധീരൻ അരയും തലയും മുറുക്കി ഇറങ്ങണമെന്ന്. പക്ഷേ മല്ലയുദ്ധത്തിനും ചില നിയമങ്ങളുണ്ട്. ഒന്നാമതായി, മല്ലയുദ്ധം എപ്പോഴും സമന്മാർ തമ്മിലാണ് നടത്തേണ്ടത്. ഞാനും നിങ്ങളും എങ്ങനെ തുല്യരാവും? ഞാനൊരു കൊച്ചു ബാലകനാണ്, നിങ്ങൾ മുതിർന്ന മല്ലയുദ്ധ വിശാരദരും. നിങ്ങളുടെ കനത്ത ദേഹത്തിനു മുന്നിൽ എന്റെ ദേഹം എത്രയോ നിസാരം. അതുകൊണ്ട് തമ്മിൽ തമ്മിലുള്ള പോരാട്ടം ഉചിതമെന്ന് ഇവിടെ ഇരിക്കുന്ന ആരും അനുകൂലിക്കില്ല.
കൃഷ്ണൻ പറയുന്നത് പോലെ ഈ പോരാട്ടം ഉചിതമല്ല.
ഇത് തികച്ചും അനീതിയാണ്. അനീതിയാണ്, അന്യായമാണ്, ഇത് അന്യായമാണ്, തികച്ചും അന്യായമാണ്, ഇത് അനീതിയാണ്, അനീതിയാണ്, ഇത് അന്യായമാണ്, അന്യായമാണിത്, തികച്ചും അന്യായമാണ്, അനീതിയാണിത്, അന്യായമാണിത്, തികച്ചും അന്യായമാണ്, അനീതിയാണ്, അനീതിയാണ്, ഇത് അന്യായമാണ്, അന്യായമാണിത്, ഇത് അനീതിയാണ്, അനീതിയാണ്, അന്യായമാണിത്, അന്യായമാണിത്, തികച്ചും അനീതിയാണ്, അനീതിയാണിത്, അന്യായമാണ്, അന്യായമാണ്, അന്യായമാണിത്, അനീതിയാണ്, അനീതിയാണിത്, തികച്ചും അന്യായമാണ്, അന്യായമാണിത്, തികച്ചും അനീതിയാണ്, അനീതിയാണിത്, അന്യായമാണ്, അന്യായമാണ്, അന്യായമാണിത്, അനീതിയാണ്, അനീതിയാണിത്, തികച്ചും അന്യായമാണ്.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലും ഇത് അന്യായമാവില്ല. വീരത്തിന് അളവോ താരതമ്യമോ പാടില്ല. പാമ്പ് ചെറുതാണെങ്കിലും അതിന്റെ വിഷത്തിന് വീര്യം കുറവല്ല. ഒരു ചെറിയ അഗ്നിശിഖ മതി ഒരു വനം മുഴുവനും അഗ്നിക്കിരയാക്കാൻ. അതുകൊണ്ട് ഇവൻ സ്വയം പരമവീരനെന്ന് വിശേഷിപ്പിക്കാൻ ധൈര്യപ്പെടുമെങ്കിൽ ഇന്ന് ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആയത് തെളിയിക്കേണ്ടതാണ്.
ആ
ഇത് നിശ്ചയമായും അനുചിതമാണ്. ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല മഹാരാജൻ. അങ്ങയുടെ കൺമുന്നിൽ വെച്ച് ഇവിടെ അന്യായം നടക്കുന്നു. ഒരു ബാലകനോട് നിറഞ്ഞ സഭയിൽ വെച്ച് ഇങ്ങനെ ഒരു അന്യായം നടക്കുന്നത് തടയുക എന്നത് മഹാരാജൻ എന്ന നിലയ്ക്ക് അങ്ങയുടെ ധർമ്മമാണ്.
ഇല്ല ക്രൂരരെ, നാം താങ്കളോട് വിയോജിക്കുന്നു. നടക്കുന്നത് യുക്തിപൂർവമാണ്, അന്യായമല്ല. കാരണം ബകാസുരനെയും അഷ്ടാസുരനെയും പോലുള്ള രാക്ഷസ വീരന്മാരെ ഇവൻ ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു എന്ന് ജനങ്ങൾ പറയുന്നു. ഗോവർദ്ധനഗിരി ഒരു വിരൽ കൊണ്ട് പൊക്കിയെടുത്തുവെന്നും മറ്റുമായി ഖ്യാതി വേറെയുമുണ്ട്. ഇവനെ കേവലം ബാലകനെന്ന് വിശേഷിപ്പിക്കുന്നത് ഇവന്റെ വീരതയെ അപമാനിക്കലാണ്. നാം ഒരു വീരനെ അപമാനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു രാജാവെന്ന നിലയിൽ നമുക്ക് പ്രജകളോട് ഏറെ കർത്തവ്യങ്ങളുണ്ട്. നാം ഒരു ധീരനെ ആദരിച്ച് പുരസ്കാരം നൽകുമ്പോൾ ആ വീരത സ്വയം ദർശിക്കേണ്ടതുണ്ട്. നാളെ ആരും പഴിക്കരുതല്ലോ, സ്വന്തം ബന്ധുവിന് നാം സർവോത്തമമായ പദവി നൽകിയെന്ന്, ഇവിടെയുള്ള മറ്റ് വീരന്മാരോട് അന്യായം ചെയ്തുവെന്ന്. ദൈത്യന്മാരെ പോലും കൊന്നു വീഴ്ത്തിയവന് മനുഷ്യരെ ഭയമുണ്ടെന്ന് എങ്ങനെ ന്യായീകരിക്കാനാവും? അതുകൊണ്ട് നിങ്ങൾ നിശ്ചിന്തരായിരിക്കണം.
ഞങ്ങൾക്ക് നിശ്ചിന്തരായിരിക്കാൻ കഴിയില്ല മഹാരാജാവേ. കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, അങ്ങയുടെ ഈ ഉദ്ദേശങ്ങൾക്ക് പിന്നിൽ കൃഷ്ണനെ വധിക്കാനുള്ള ആസൂത്രിത തന്ത്രമാണിതെന്ന്. ഇതന്യായം മാത്രമല്ല, അനീതിയുമാണ്. അതിനാൽ നാമും നമ്മുടെ യാദവ വീരന്മാരും ഈ അനാചാരം നടക്കുവാൻ അനുവദിക്കുകയില്ല.
ആ
അമ്മാവ, വാൾ തിരികെ ഉറയിലിടൂ. എല്ലാവരും വാൾ ഉറയിലിട്ടാലും. എനിക്ക് മധുര രാജാവിന്റെ അഭിപ്രായം സമ്മതമാണ്.
ഉത്സവത്തിനല്ല ക്ഷണിച്ചതെന്ന് ഇപ്പോൾ തികച്ചും ബോധ്യമായിരിക്കുന്നു. എല്ലാം തന്ത്രപൂർവ്വം മുൻകൂട്ടി ആസൂത്രണം ചെയ്തത് മാത്രം. കണ്ണനെ ചതിച്ചു കൊല്ലാൻ. ഇതെല്ലാം കണ്ട് യാദവരക്തം അടങ്ങിയിരിക്കുമെന്നാണ് കംസന്റെ ധാരണയെങ്കിൽ അത് തിരുത്താനുള്ള സമയമായി. സമാധാനപ്പെടൂ നന്ദരാജൻ. ചതി ഒരുക്കിയവർ തന്നെ സ്വന്തം കെണിയിൽ വീഴുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. ആ, അത് ശരിയാ. ദേവേന്ദ്രൻ ശ്രമിച്ചിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത കണ്ണനെ ഈ കംസൻ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങ് ശാന്തനാവൂ.
ഭയങ്കരന്മാരായ ദൈത്യന്മാരെ നശിപ്പിച്ചുകൊണ്ട് ഇത്ര നാളും ഗോകുലവാസികളെ രക്ഷിച്ചു പോന്ന വ്യക്തി ഞാൻ തന്നെയാണെന്ന് എല്ലാവരുടെ മുന്നിലും തെളിയിക്കണമെന്നാണല്ലോ നിർദ്ദേശം. അതുകൊണ്ട് ഞാൻ എന്റെ ധീരത പ്രകടിപ്പിക്കുക തന്നെ വേണം. ഇത്ര നാളും ഞാൻ മഹാരാജാവിന് ഒരവസരം നൽകുകയായിരുന്നു, ധർമ്മവും ന്യായവും പാലിച്ചുകൊണ്ട് രാജനീതി നിറവേറ്റുവാൻ. എന്നാൽ മഹാരാജാവിന്റെ ആഗ്രഹം ഇതാണെങ്കിൽ അത് രാജകൽപ്പനയായി മാനിച്ച് എല്ലാവരുടെയും മുന്നിൽ ഞാനത് പാലിക്കും. നിങ്ങളിൽ ആർക്കു വേണമെങ്കിലും എന്നോട് പൊരുതാവുന്നതാണ്. ഞാൻ തയ്യാർ.
ഒരു ചെറിയ അഗ്നിശിഖമതി ഒരു വനം മുഴുവൻ അഗ്നിക്കിരയാക്കാൻ. തീർച്ചയായും ഇത് ഒരനിഷേധ്യ സത്യം തന്നെ. പക്ഷേ ഏത് സത്യത്തിൻ്റെയും മൂല്യം അളക്കപ്പെടുന്നത് ആ സത്യം ഉച്ചരിക്കപ്പെടുന്ന സമയസന്ദർഭങ്ങളെ ആധാരമാക്കിയാണ്. സത്യവചനങ്ങൾ മാനവ നന്മയ്ക്ക് വേണ്ടിയല്ലാതെ തൻകാര്യസിദ്ധിക്കായി എടുത്തുപയോഗിക്കുമ്പോൾ ആ സത്യം വളച്ചൊടിക്കപ്പെടുന്നു. ഏത് സത്യത്തെയും തിന്മയുടെ വക്താക്കൾ എങ്ങനെ ഹനിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി ഇവിടെ ഈ വചനം സ്വയം സംസാരിക്കുന്നു. സത്യവിപാടനം സമം അധർമ്മ സഞ്ചലനം.